आवाज कहीं से पास नहीं हो रही।
സൗണ്ടാണ് ഭയങ്കര ഓളാണ് സൗണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത യാത്ര എന്ന് പറയുന്നത് കാശ്മീർക്കാണ്. കാശ്മീരിൽ സോനാമാർഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അവിടെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോരാന്നുള്ള ലെവലാണ്. അപ്പോൾ യാത്രകളിൽ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. ഇന്നലെ ട്രെയിന് കയറിയത് എന്താണ് പറയുന്നത്, ലക്നൗന്ന് ജമ്മു താവി ട്രെയിനാണ് കയറിയത്. അത് വളരെ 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 അധികം ആൾക്കാരായിരുന്നു. എന്തായാലും ബുദ്ധിമുട്ടി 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 ജമ്മു താവി ക്യാൻസലാണ്. അത് പഠാൻകോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് വന്ന് ഇറങ്ങിയത്. അപ്പോൾ കണ്ടില്ലേ പഠാൻകോട്ട് ക്യാമ്പ്. അപ്പോൾ അതാ ഇനി ഇവിടുന്ന് ബസ്സിന് പോകണം. ഞാനിതിന് മുൻപ് കാശ്മീരിൽ വന്നന്ന് നിയാസ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഫ്രണ്ട്, അപ്പോൾ അവന്റെ എന്താ നിർദ്ദേശപ്രകാരമാണ് ഇനി ഇവിടുന്നുള്ള യാത്ര. അപ്പോൾ എന്താ പറയല്, കാശ്മീരല്ലേ നമുക്കറിയാത്ത നാടും. അപ്പോൾ ഇവിടുന്ന് ഇനി ബസ്സിന് പോകണമെന്നാണോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. ഓട്ടോറിക്ഷ ഒപ്പിച്ച് പോണ പരിപാടിയാണ്. ഇവിടുന്ന് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി വിടും. കാര്യമായിട്ട് ബസ് സ്റ്റാൻഡിൽ നിന്നൊന്നും വരാനില്ല. ഇതാണ് സംഭവം. റോഡ് സൈഡിൽ ഇങ്ങനെ നിർത്തി പോവാ. അപ്പോൾ ഇതാണ് ബസ്, പ്രൈവറ്റ് ബസ്സാണ്. അല്ല, പ്രൈവറ്റ് ബസ്സല്ല ഇത്, മറ്റേ നമ്മളെ KSRTC പോലത്തെ സർക്കാർ ബസ്സാണ്. പ്രൈവറ്റ് ബസ്സിന് 300 റുപ്യാണ്. ഇതിന് എത്ര പൈസ എന്നാവും നോക്കട്ടെ.
പഠാൻകോട്ട് മുതൽ ജമ്മു താവി വരെ 130 രൂപ ചാർജുള്ളൂ. അവിടുന്ന് ബനിഹാൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത യാത്ര സെറ്റാവുള്ളൂ. ജമ്മു താവിന്ന് ബനിഹാൽക്ക് പ്രൈവറ്റ് ബസ് 300 രൂപയാണ് ചാർജ്.
നമ്മൾ പഠാൻകോട്ടിൽ നിന്ന് ഇപ്പോൾ വന്ന് നിൽക്കുന്നത് ബനിഹാലാണ്. ഇവിടെ വരെ എത്തിയ യാത്ര എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര റിസ്ക് ആയിരുന്നു. എന്റെ ജീവിതത്തിൽ ഇത്രയും ഞാൻ പേടിച്ചൊരു യാത്ര ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ പഠാൻകോട്ടിൽ നിന്ന് ഓട്ടോ കയറി ഒരു ബസ് സ്റ്റാൻഡിൽ ചെന്നിറങ്ങി. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഒരു സ്ഥലത്ത് ചെന്നിറങ്ങിയപ്പോൾ അവിടുന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ബസ് കിട്ടി. ആ ബസ്സിൽ കയറി. പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല.
അവിടുന്ന് നേരെ ചെന്നത് ജമ്മു താവിയിൽ. ജമ്മു താവിന്ന് ശ്രീനഗർക്ക് വണ്ടിക്ക്, അതായത് ഷെയർ ടാക്സിക്ക് റേറ്റ് ചോദിച്ചപ്പോൾ 1400 ഉറുപ്പ്യൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ പോകാൻ പറ്റില്ല, അത്രയും പൈസ നമ്മളെ കയ്യിലില്ല. ഒന്നാമത് ഗൂഗിൾ പേൻ്റെ പ്രശ്നം, രണ്ടാമത്തത് റേഞ്ചും ഇല്ലാത്ത പ്രശ്നം. അപ്പോൾ ഉള്ള പൈസ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവിടുന്നൊരു ആൾ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്, ബനിഹാൽ, റംബാൻ. റംബാൻ എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്തുള്ളൊരു സ്റ്റോപ്പാണ്, ഒരു 10-40 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള. അപ്പോൾ അവിടെ എത്താൻ ഈ ബനിഹാലിലെത്താൻ 300 ഉറുപ്പ്യാണ് ചോദിച്ചത്. കുഴപ്പമില്ല, നല്ലൊരു ചാർജാണത്. 150 കിലോമീറ്ററിൻ്റെ പുറത്തുണ്ട്. അപ്പോൾ ആ ബസ്സിൽ കയറിയിരുന്ന് ഇപ്പോൾ ദാ ഒരു മണിക്കൂറായിട്ടുണ്ടാവുള്ളൂ ഇവിടെ എത്തിയിട്ട്. ഇവിടെ താഴത്താണ് ബസ് വന്ന് നിർത്തിയത്. ഇങ്ങനെ കാണിച്ചെന്നാൽ മനസ്സിലാവില്ല. അപ്പോൾ താഴത്ത് ബസ് വന്ന് നിർത്തിയിട്ട് അവിടുന്ന് ബാക്കിയുള്ളവരൊക്കെ റൂമെടുത്തു. റൂമിനൊക്കെ 1200 ഉറുപ്പ്യൊക്കെയാണ് ചോദിക്കുന്നത്. ബാക്കിയുള്ളവർ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അത് ആ ഒരു കഥ പറയാനാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഒരു നാലഞ്ച് ആൾക്കാർ എൻ്റെ പ്രായമുള്ള ചെക്കന്മാരുണ്ടായിരുന്നു. അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കളിച്ച് നടക്കുന്നുണ്ട് അവിടെ. പിന്നെ വേറെ ടീം കാറിൽ വന്നിറങ്ങി നമ്മോട് റോങ് ആയിട്ട് സംസാരിക്കുകയാണോ എന്നൊരു തോന്നൽ. അപ്പോൾ ഞാൻ വല്ല അവിടുന്ന് അവിടെ ഒരു കടക്കാരുണ്ട്, ഒരു കഥയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ കടക്കാരനോട് അറിയുന്ന ഭാഷയിൽ ഇവിടെ ആളുണ്ടാവുമെന്ന് ചോദിച്ചാണ് റെയിൽവേ സ്റ്റേഷനിൽ. റെയിൽവേ സ്റ്റേഷൻ ക്ലോസാണ് ഇപ്പോൾ, പക്ഷേ ഇതിൻ്റെ പുറത്ത് ആളുകൾ കിടന്നുറങ്ങുന്നുണ്ട്. ഇപ്പോഴാണ് സത്യം പറഞ്ഞൊരു സമാധാനമായത്. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ ബനിഹാൽ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ആ വണ്ടികളൊക്കെ പോകുന്നുണ്ടല്ലേ, ആ സൈഡിലായിട്ട് ആ മഞ്ഞ ലൈറ്റ് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഏകദേശം പരിസരത്തായിട്ടൊരു കട ഉണ്ട്. ആ കടേൻ്റെ അവിടുന്ന് ഇതാ ഇവിടം വരെ എത്തിയപ്പോഴാണ് ഒരു സമാധാനമായത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മഞ്ഞിൽ അവസാനമായിട്ടെങ്കിലും, ഈ ജീവിതത്തിൽ അവസാനമായിട്ടെങ്കിലും ഒന്നുകൂടി മഞ്ഞിൽ വരെ വരണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ മറ്റൊരു സന്തോഷം കൂടി. കണ്ടില്ലത് മഞ്ഞാണത്, കണ്ടില്ലേ, ആളുകൾ കിടന്നുറങ്ങുന്നുണ്ട്. രാവിലെ 7 മണിക്കോ 9 മണിക്കൊക്കെയാണ് ട്രെയിനുള്ളത്. അപ്പോൾ ഇവിടുന്ന് ആ കുറച്ച് പൈസ ഉള്ളൂ. ഇവിടുന്ന് 90 കിലോമീറ്ററോളം ഉണ്ട് ശ്രീനഗർക്ക്. ട്രെയിനാകുമ്പോൾ കുറച്ച് പൈസ ആവുള്ളൂ. സമയം കണ്ടില്ലേ, 23:38, ഏകദേശം 12 മണിയോട് അടുക്കുന്നേ, ഒരു 20 മിനിറ്റ് കൂടി. ഇതുണ്ടോ ആളുകൾ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ടെൻറ്റ് ചെറുതായിട്ട് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യും. ആ ഉണ്ട കണ്ണൊക്കെ മഞ്ഞാണ് കേട്ടോ. അപ്പോൾ മഞ്ഞ കണ്ടപ്പോൾ അതിലേറെ സന്തോഷമായി. ഇവിടുന്ന് ആണ്ട് ഉള്ള യാത്ര എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷകരമായിട്ടുള്ളൊരു യാത്രയാവും. കാരണം നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ട്രെയിൻ റൂട്ടുകളിലൊന്നാണ് ഈ ബനിഹാൽ ടു ശ്രീനഗർ എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ ഒരു കാഴ്ച നാളെ നേരം പുലർച്ചെ വരെ കാത്തിരിക്കണം. ഒരു സന്തോഷം കൂടിയാണത്. ഇതാ റെയിൽവേ സ്റ്റേഷൻ മൊത്തം തീയിട്ടിരിക്കുകയാണ്. ആകെ തണുത്തിട്ട് ഭയങ്കര തണുപ്പാണ്. ഒരു രക്ഷയില്ല. ടെൻ്റൊക്കെ വെറുതെ കെട്ടിയതാണ്. ഈ ടെൻ്റ് കൊണ്ടൊന്നും ഒരു ഉപകാരം ഉണ്ടാവില്ല. അത്രയും മഞ്ഞ്, നല്ല തണുപ്പുമാണ്.
പിന്നെ ഈ ഡോഗ് ഉണ്ടല്ലോ, ഈ ഡോഗിന് വയ്യ. ഞാനിത് ടെൻറ്റ് സെറ്റ് ചെയ്യുമ്പോൾ ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വന്ന് കുറച്ചുകൊണ്ട് ഞാൻ വിചാരിച്ച് പണി പാളുന്നേ, പക്ഷേ ആൾക്ക് തീരെ വയ്യ. അതൊക്കെ അവിടെ നിന്ന് കിടന്നതാണ്.